അപ്പോൾ ഹായ്, നമ്മളൊരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഫ്രോഗ് പരിചയപ്പെടുത്താൻ വന്നു കേട്ടോ. നമ്മുടെ പെക്സോടെ തന്നെ PYMA KID, അടിപൊളി ഫ്രോഗ് കേട്ടോ. ഇത് ഒരു എട്ട് ടു ഒമ്പത് ഗ്രാം വെയിറ്റ് മാത്രമേ ഉള്ളൂ. നിനക്ക് തന്നെ ഇതിന്റെ റബ്ബർ ക്വാളിറ്റി ഇതുണ്ട്. എടുത്ത് പറയേണ്ട തന്നെയാണ് കേട്ടോ. റബ്ബർ ക്വാളിറ്റി ഒരു കുഴപ്പമില്ലാത്ത റബ്ബറാണ്. നമുക്കത് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ ഈ സ്പിന്നർ കേട്ടോ. നമുക്ക് ഈ എൽ ഷേപ്പ് സ്പിന്നർ ആയതുകൊണ്ടേ വെള്ളം തെറിപ്പിച്ച് വരും. അതിന് ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ആ കാട്ടിനകത്ത് കയറിയിരിക്കുന്ന മീനെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഒരു അടിക്കും ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ. അപ്പം ഈ ഫ്രോഗ് വെച്ച് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും കിട്ടി നമുക്ക്. അടിക്കുന്നില്ല നമ്മൾ ഇതാ കേട്ടോ, PYMA കിട്ടില്ല. അത്യാവശ്യം വലിയ വരാ കേട്ടോ. ഒരു അടിച്ച് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ചിട്ടില്ല, നമ്മുടെ PYMA കിട്ടി തന്നെ കേട്ടോ. അത്യാവശ്യം വലിയ വരാ, ഒരു അര കിലോ ഉണ്ട്.